ഇടവേള കഴിഞ്ഞ് നമ്മൾ മടങ്ങിയെത്തുമ്പോൾ തിരുവനന്തപുരത്തൊരു അപകടം നടന്നു. ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്നുള്ള സങ്കടകരമായ ഒരു വാർത്തയിലേക്കാണ് പോകുന്നത്. തിരുവനന്തപുരത്ത് K S R T C ബസ്സിനടിയിൽപ്പെട്ടാണ് scooter യാത്രക്കാരൻ മരിച്ചത്. കാരക്കോണം മഞ്ചിവിളാകം സ്വദേശി രാജേഷാണ് മരിച്ചത്. ഇടതുവശത്തൂടെ ബസ്സിനെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ കല്ലിൽ തട്ടി ബസ്സിന്റെ ഉള്ളിലേക്ക് വീഴുകയായിരുന്നു. ആർ ബി സനൂപുണ്ട് വിവരങ്ങൾ നൽകാനായി. സനൂപ്, എപ്പോഴാണ് ഈ ദാരുണമായ അപകടം നടക്കുന്നത്? മറ്റു വിശദാംശങ്ങൾ.
ആ, അജി, പതിനൊന്ന് മണിക്ക് ശേഷമാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ആ, തിരുവനന്തപുരം വഴയില പെട്രോൾ പമ്പിന് സമീപം വെച്ചാണ് അപകടമുണ്ടായത്. ആ, നെയ്യാറ്റിൻകര കാരക്കോണം മഞ്ചവിളാകം സ്വദേശി രാജേഷ്, മുപ്പത്തിനാല് വയസ്സാണ് ദാരുണമായി മരണപ്പെട്ടത്. ഇദ്ദേഹം ഫാർമസ്യൂട്ടിക്കൽ എക്സിക്യൂട്ടീവ് കൂടിയാണ്. ഈ ഇടതുവശത്ത് കൂടി K S R T C ബസ്സിനെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. ഈ ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് ആ, റോഡിലുണ്ടായിരുന്ന ഒരു കല്ലിൽ തട്ടി ബൈക്കിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട് ആ, ഏ, ഏ, Rajesh K S R T C ബസിന്റെ അടിയിൽപ്പെടുകയായിരുന്നു. തൽക്ഷണം തന്നെ ആ, മരണപ്പെട്ടു. ഇപ്പോ ആ, മൃതദേഹം ആ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ്. അരുവിക്കര പോലീസ് ഈ സംഭവത്തിൽ ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അജി.
ശരി, ആർ ബി സനൂപാണ് വിവരങ്ങൾ നൽകിയത്.